ഇപ്പൊ നമ്മൾ കത്വയിലെ ഏറ്റുമുട്ടൽ രണ്ട് മൂന്ന് ദിവസമായി തുടരുകയാണ്. അവിടെ കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട്. അവിടെ ഭീകരർ ഒളിച്ചിരിക്കുന്നവർക്കായി അവിടെ തെരച്ചിൽ തുടരുകയാണ് ഇപ്പോൾ. ഏറ്റുമുട്ടൽ ഇന്നലെ ആരംഭിച്ചതാണ്. മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അവിടെ വീരമൃത്യു അവർക്ക് വരിക്കേണ്ടി വന്നു എന്ന വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ആ ഏറ്റുമുട്ടലിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ബൽറാം, അവിടെ ഒളിച്ചിരിക്കുന്ന മുഴുവൻ ഭീകരരെയും തുരത്താൻ സാധിച്ചോ? ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണോ? എന്തൊക്കെയാണ് ബൽറാം ഏറ്റവും പുതിയ വിവരങ്ങൾ?
Very good morning S K N Vijayakumar, Unmesh. കത്വയിൽ ഏറ്റുമുട്ടൽ ഇപ്പോൾ നടക്കുന്നില്ല. എന്നാൽ തെരച്ചിൽ, വ്യാപകമായ തെരച്ചിൽ തുടരുന്നു എന്നാണ് സൈനികവും പോലീസും അറിയിക്കുന്നത്. ഇന്ന് അഞ്ചാം ദിവസമാണ് കത്വ മേഖലയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ മൂന്ന് തവണ ഏറ്റുമുട്ടലുണ്ടായി. ബുധനാഴ്ച വൈകിട്ട് ഈ മേഖലയിൽ, വനമേഖലയിൽ തെരച്ചിൽ നടത്തുന്നതിനിടെ ഈ ഭീകരരുടെ ചില ആയുധങ്ങളും ഒപ്പം തന്നെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും ഉൾപ്പെടെയുള്ളവ കണ്ടെത്തിയിരുന്നു. ഇതോടെ ഈ മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യം ഉറപ്പിച്ചു. തുടർന്ന് ജുത്താന മേഖലയിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ ഈ മേഖലയിൽ ദേശീയപാത മുറിച്ചു കടക്കുന്നതായി ഭീകരർ സാന്നിധ്യം അത്തരത്തിൽ നാട്ടുകാർ ഈ സുരക്ഷാ സേനയെ അറിയിച്ചതിനെ തുടർന്ന് അവിടെ തെരച്ചിൽ ആരംഭിച്ചു. തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായത്. മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചു ഈ ഏറ്റുമുട്ടലിനിടെ. ഒപ്പം തന്നെ ഒരു ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് ഭീകരവാദികളെ വധിക്കാൻ ഈ ഓപ്പറേഷനിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം മറ്റ് ഭീകരവാദികൾ ഈ സമീപ മേഖലയിലേക്ക്, വനമേഖലയിലേക്ക് ഒളിച്ചതായാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ആറോളം ഭീകരർ ഈ പ്രദേശത്ത് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് സൈന്യത്തിന് ലഭിച്ചത്. നാട്ടുകാർ തന്നെയാണ് വിറക് ശേഖരിക്കാൻ പോയപ്പോൾ അതിർത്തി മുറിച്ചു കടന്ന് പുതിയതായി എത്തിയതെന്ന് സംശയിക്കുന്ന ഭീകരവാദികളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ട് എന്ന് സന്യാലിലെ ഗ്രാമ്യവാസികളാണ് സുരക്ഷാ സേനയെ അറിയിച്ചത്. തുടർന്നാണ് ജമ്മു കശ്മീർ ഡി ജി പി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ തെരച്ചിൽ ഇപ്പോൾ ആറാം ദിവസവും പുരോഗമിക്കുന്നത്. വിജയകുമാർ.
ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്.